Adoor നഗരസഭയ്ക്ക് മുമ്പിൽ സത്യപ്രതിജ്ഞ ബഹിഷ്കരിച്ച് മുൻ congress കൗൺസിലറുടെ പ്രതിഷേധം. പദവി വീതം വെക്കലിൽ സീനിയോറിറ്റി പാലിച്ചില്ല എന്നാരോപിച്ചാണ് മുൻ കൗൺസിലർ അനൂപ് ചന്ദ്രശേഖർ ഒറ്റയ്ക്ക് പ്രതിഷേധിച്ചത്. സി കെ അഭിലാലുണ്ട്. സി കെ അഭിലാൽ, adoor നഗരസഭയ്ക്ക് മുമ്പിൽ പ്രതിഷേധമുണ്ട്. അതേസമയം പന്തളത്ത് ബിജെപിയിൽ നിന്ന് അധികാരം പിടിച്ച സിപിഎമ്മിന്റെ ചെയർപേഴ്സൺ വന്നിരിക്കുന്നു. പത്തനംതിട്ടയിൽ സിപിഎമ്മിൽ നിന്ന് അധികാരം പിടിച്ച യുഡിഎഫിന്റെ കൗൺസിലർ, യുഡിഎഫിന്റെ ചെയർപേഴ്സൺ വന്നിരിക്കുന്നു. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ജില്ലയിലാകെ 4 നഗരസഭകൾ, 4 നഗരസഭകളുടെ അധ്യക്ഷ പദവിയിലേക്ക് വനിതകൾ എത്തുന്ന വർഷം കൂടിയാണിത്. അതാണ് ഇത്തവണത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയായി ഉയർത്തി കാണിക്കാനുള്ളത്. പത്തനംതിട്ട നഗരസഭയിൽ സിപിഎമ്മിൽ നിന്നാണ് UDF ഭരണം പിടിച്ചെടുത്തത്. അവിടെ സിന്ധു അനിൽ, congress പ്രതിനിധിയും DCC general സെക്രട്ടറിയുമായിട്ടുള്ള സിന്ധു അനിൽ 13-നെതിരെ 17 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് വിജയം കൈവരിച്ചിരിക്കുന്നത്. CPM അംഗങ്ങൾ ഒക്കെ തന്നെ ഇതിൽ പങ്കെടുത്തെങ്കിൽ BJPയുടെ ഒരു പ്രതിനിധി, SDPI സ്വതന്ത്ര അംഗം എന്നിങ്ങനെ 3 പേർ വിട്ടുനിന്നു. adoor നഗരസഭയിലും congress ഇന് ഭരണം ലഭിച്ചിരിക്കുകയാണ്. congress ഇന്റെ ഔദ്യോഗിക സ്ഥാനാർത്ഥി റീന ശാമുവേലാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. congress ഇന് അല്ലെങ്കിൽ UDFന് അധികാരം കിട്ടിയ നഗരസഭകളിലൊക്കെ തന്നെ അധ്യക്ഷ ഉപാധ്യക്ഷ സ്ഥാനങ്ങൾ വിവിധ ആളുകൾക്കായി പങ്കിട്ട് നൽകുകയാണ് ഉണ്ടായിട്ടുള്ളത്. അതാണ് ഔദ്യോഗികമായ തീരുമാനം. ഇതിനെതിരെയാണ് അനൂപിന്റെ പ്രതിഷേധം അടൂരിൽ ഉണ്ടായത്. ഒറ്റയാൾ പ്രതിഷേധമായിരുന്നു സംഭവിച്ചത്. പക്ഷേ അത് കാര്യമായി നേതൃത്വം പരിഗണിക്കുന്നില്ല എന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. തിരുവല്ലയിലെ ഫലം കൂടി ഇനി വരാനുണ്ട്. അവിടെ കേരള congress ജെ പ്രതിനിധി ലേഖ എസ് ആണ് UDFനെ പ്രതിനിധീകരിച്ച് മത്സരരംഗത്ത് ഉള്ളത്. അവർ വിജയിച്ചു വരുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. അതേസമയം BJPയിൽ നിന്നും അധികാരം തിരികെ പിടിച്ച പന്തളത്ത് CPM പ്രതിനിധി കൃഷ്ണകുമാരി MR വിജയിച്ചിരിക്കുകയാണ്. അവിടെ congress ഇന്റെ അംഗങ്ങൾ വിജയിച്ചു, ക്ഷമിക്കണം, BJP അംഗങ്ങൾ എല്ലാവരും തന്നെ ഈ വോട്ടെടുപ്പിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ഉണ്ടായത്.
യെസ്, പന്തളത്ത് LDFന്റെ കൃഷ്ണകുമാരി പുതിയ ചെയർപേഴ്സണായി, പത്തനംതിട്ടയിൽ congress ഇന്റെ ചെയർപേഴ്സൺ. അങ്ങനെ പത്തനംതിട്ട ജില്ലയിലെ വിവരങ്ങൾ വരികയാണ്. അതേസമയം തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് ഇപ്പോഴും വോട്ടെടുപ്പ് നടക്കുകയാണ്. BJP അംഗങ്ങൾ നടത്തിയ ചിലരുടെ സത്യപ്രതിജ്ഞയ്ക്കെതിരെ എതിരഭിപ്രായം ഉന്നയിക്കുന്നു. SP Deepak ഇവരുടെ വോട്ടുകൾ മാറ്റി നിർത്തി വേണം തെരഞ്ഞെടുപ്പ് എന്ന ആവശ്യം ഉന്നയിക്കുകയാണ്. അത്തരം കാര്യങ്ങളിൽ എന്താണ് വരണാധികാരിയുടെ നിലപാട് എന്ന വിഷയം വരികയാണ്. CPMന്റെ ഈ ആവശ്യം കളക്ടർ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതായത് വരണാധികാരി ഈ കാര്യത്തിൽ തള്ളിക്കളഞ്ഞിരിക്കുന്നു. അതോടെ സത്യപ്രതിജ്ഞ ചെയ്ത ആളുകളെ മാറ്റി നിർത്തണം എന്ന കാര്യം നിരാകരിച്ചിരിക്കുന്നു. പരാതി ഉണ്ടെങ്കിൽ കോടതിയിൽ ഉന്നയിക്കാം എന്നാണ് വരണാധികാരിയുടെ നിലപാട്. അത് എഴുതി നൽകണം എന്ന്, രേഖാമൂലം നൽകണമെന്ന് CPM ആവശ്യപ്പെടുന്നു. അതുകൊണ്ടാണ് തിരുവനന്തപുരം മേയറുടെ കാര്യത്തിലെ വിവരങ്ങൾ വൈകുന്നത്. അവിടെ VV രാജേഷാണ് മേയറായി തെരഞ്ഞെടുക്കപ്പെടാൻ പോകുന്നത്. BJP അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയിലെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചു CPM അവിടെ രംഗത്ത് വന്നെങ്കിലും വരണാധികാരി അത് നിരസിച്ചിരിക്കുകയാണ്.